എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ Angamali മാങ്ങാക്കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി മാങ്ങാക്കറിയാണ്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഇതേ രീതിയിൽ ഇതേ അളവിലെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ സൂപ്പർ കറിയായിരിക്കും. വേണ്ടത് മെയിനായിട്ടും നല്ല മാങ്ങയാണ് വേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് 2 സവാള ചെറുതായിട്ട് കനം കുറച്ച് സ്ലൈസ് ചെയ്ത് എടുക്കുക. അപ്പോൾ അതോടൊപ്പം തന്നെ 5 എരിവുള്ള പച്ചമുളക് തന്നെ കീറിയിടുക. ഇനി വേണ്ടത് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, അതും ചെറിയ പീസാക്കി എടുത്തിടാം. ഇനി നന്നായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 2ഓ 3ഓ തണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പ് തന്നെയാണ് ഏറ്റവും നല്ലത്. 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ ടീസ്പൂണിന് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും നമ്മൾ സ്വന്തമായിട്ട് പൊടിച്ച പൊടിയായിരിക്കണം. ഇനി ഒരു വലിയ സ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി മുളകും രണ്ടും കൂടെ മിക്സാക്കിയതാണ് ഒന്നുകൂടെ നല്ലത്. ഇനി ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതും നമ്മൾ പൊടിച്ച പൊടിയായിരിക്കണം. ഇനി ഒരു കാൽ ടീസ്പൂണിൽ താഴെ മാത്രം പെരുംജീരകം പൊടിയാണ് ചേർത്തത്. ഇനി 1 സ്പൂൺ വെളിച്ചെണ്ണ, 1 സ്പൂൺ നമ്മൾ തന്നെ സ്വന്തമായിട്ടുണ്ടാക്കിയ തേങ്ങാവെള്ളത്തിൽ നിന്നുണ്ടാക്കിയ വിനാഗിരിയാണിത്. അപ്പം അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തന്നെ പൊടിച്ച പൊടിയായിരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം മായം ചേർക്കാത്ത പൊടിയായിരിക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെതായ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് സ്പൂൺ വെച്ച് മാത്രം ചെയ്താൽ പോരാ, കയ്യിലൊരു ഗ്ലൗസ് ഇട്ടിട്ട് നന്നായിട്ടങ്ങ് തിരുമ്മണം. അങ്ങനെ നന്നായിട്ട് തിരുമ്മിയാൽ മാത്രമേ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവുകയുള്ളൂ. അപ്പം കല്ലുപ്പും സവാളയും ഇതെല്ലാം കൂടെ ചേർന്ന് സവാളയിലെ വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങി വരണം. അതുപോലെ നന്നായിട്ട് തിരുമ്മി തന്നെ കുഴയ്ക്കണം. ഇങ്ങനെ കുഴയ്ക്കുക. ഇത് മെയിനായിട്ടും അങ്കമാലിക്കാരാണ് കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ നാട്ടിലും ഉണ്ടാക്കാറുണ്ട്. തെക്കോട്ട് പോകുന്തോറും ഇതിനെ mappas എന്ന് പറയാറുണ്ട്. Mappas എന്ന് പറയുമ്പം കുറച്ച് വ്യത്യാസം, അല്പം മാത്രം വ്യത്യാസമേ ഞാൻ കാണുന്നുള്ളൂ. കാരണം മസാല പട്ട ഗ്രാമ്പും കൂടെ ചേർക്കും. നമ്മളിതിനകത്ത് പട്ട ഗ്രാമ്പും ഒന്നും ചേർത്തിട്ടില്ല, അല്പം പെരുംജീരകപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതാണ് വ്യത്യാസം. മസാല കൂടുന്തോറും അത് മപ്പാസായിട്ട് മാറും. അപ്പം അങ്ങനെ നന്നായിട്ട് കണ്ടോ, സവാളയിലെ വെള്ളമൊക്കെ വരാൻ പാകത്തിന് നന്നായിട്ട് അമുക്കി കുഴയ്ക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാങ്ങ. മാങ്ങ എന്ന് പറഞ്ഞാൽ പഴുത്തതാവരുത്, നന്നായിട്ട് മൂത്ത മാങ്ങ. ഇത് കളർ ചേഞ്ച് ആയിന്നുള്ളൂ, ഒരുമാതിരി നന്നായിട്ട് പുളിയൊക്കെ ഉള്ളതാണ്. ചെറുതായിട്ട് അരിഞ്ഞ്, തീരെ കനം കുറയ്ക്കരുത്, വെന്തുടഞ്ഞും പോകരുത്, കട്ടി കട്ടിയായിട്ട് കിടക്കാൻ പാകത്തിനാണ് നമ്മൾ ഈ മാങ്ങാക്കറി. അത് മപ്പാസാണേലും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഈ മാങ്ങ ചേർത്തിട്ട് നമ്മൾ ഒരുപാട് കുഴയ്ക്കൊന്നും വേണ്ട, വെറുതെ ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം ഒരു 5 മിനിറ്റ് വേണമെങ്കിൽ ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് കറി ഉണ്ടാക്കുവാണെങ്കിൽ നന്നായിരിക്കും. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് മാറ്റാം. ചട്ടിയിലുണ്ടാക്കുവാണ് ഒന്നുകൂടെ ടേസ്റ്റ്. പിന്നെ ചട്ടി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതേ ചേരുവകളെല്ലാം തന്നെ ചേർത്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് മസാലയുടെ കുത്തലുകളൊന്നുമില്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെല്ലാം ചേർന്നിട്ടുള്ള പ്രത്യേക ഒരു കോമ്പിനേഷനാണ്. നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇടയ്ക്കെല്ലാം ഉണ്ടാക്കും. മാങ്ങ കൈ കിട്ടിയാൽ നമുക്ക് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ. അതാണ് ഇതിൻ്റെ പ്രത്യേകത ഈ കറിയുടെ. ഇനി ഇത് നമ്മൾ വേവിക്കുന്നത് തേങ്ങാപ്പാലിലാണ്. പ്രത്യേകിച്ച് ഒരു അരമുറി അരമുക്കാൽ മുറിയോളം എടുത്തതിന് ശേഷം നല്ല വലിയ തേങ്ങയാണെങ്കിൽ അരമുറിയാണെങ്കിലും മതി. അതിൻ്റെ പാല് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ടെടുത്താൽ രണ്ടാം പാലൊഴിച്ചിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. കാരണം രണ്ടാം പാൽ കുറച്ച് കൂടുതൽ കാണും, വെള്ളം കൂടിയതാവും. ആ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് നമ്മളിത് വേവിക്കുക. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ആദ്യത്തെ പാലൊഴിക്കുമ്പോൾ തന്നെ അല്പം വെള്ളം കൂടി വേണമെങ്കിൽ ചേർക്കാം, പിന്നീട് ഒഴിക്കാൻ നോക്കരുത്. തിളച്ച് വരുമ്പോൾ മാങ്ങായിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങും പുറത്തേക്ക്, അപ്പോൾ കുറച്ചുകൂടെ വെള്ളമാകും. അപ്പം നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഒരുപാടങ്ങ് വേവരുത്, മാങ്ങയൊക്കെ കടിക്കാൻ പാകത്തിനേ കിടക്കാവുള്ളൂ. ഇനി ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ശേഷം തുറന്നെടുത്ത് ഇളക്കി കൊടുക്കാം. സാവകാശം ഇളക്കാവുള്ളൂ. ഇത് വേകാൻ അധിക സമയമൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ് തിളച്ചാൽ മതി. അപ്പം തന്നെ വെന്തിരിക്കും. അപ്പം തന്നെ സത്യം പറഞ്ഞാൽ ഫ്ലെയിം കുറച്ചേ വെക്കാവുള്ളൂ. കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒന്നാം പാലങ്ങ് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്ന ഒപ്പം തന്നെ നമ്മൾ ഫ്ലെയിം ഓഫും കൂടെ ചെയ്യണം. കാരണം ഇത് ചട്ടിയാണ്, ചട്ടിക്ക് ചൂട് നിൽക്കും, കുറേ നേരത്തേക്ക് ചൂട് നിൽക്കും. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക, തിളയ്ക്കാൻ ഇടവരണ്ട. നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് പതഞ്ഞു വന്നാൽ മതി. അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് താളിച്ച് ചേർക്കണം. ചുവന്ന മുളക് മുറിച്ചതും ചെറിയ ഉള്ളിയും അതുപോലെ കറിവേപ്പിലയും 2 ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് താളിച്ചും കൂടെ അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ Angamaly മാങ്ങാക്കറി റെഡിയായി.
നല്ല അടിപൊളി.
ഇത് വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.